ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന കാ- കാര്യം പിതാവ് കേട്ട ചിലപ്പോൾ എന്നെ അവിടെ വന്ന് തല്ലും. അതുകൊണ്ട് അപ്പം എൻ്റെ കഴിവുകൾ അങ്ങോട്ട് എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി. എനിക്ക് അവസരങ്ങൾ വരാൻ തുടങ്ങി. കുറച്ചും കൂടിയും എൻ്റെ അഹങ്കാരം കൂട്ടാനായിട്ട് എനിക്ക് അവാർഡ് കിട്ടി. അവാർഡ് കിട്ടിയതിന് ശേഷം ഞാനൊരു സിനിമ പോലും ചെയ്തിട്ടില്ല. അതിനുശേഷം ഇറങ്ങിയ എൻ്റെ സിനിമകൾ ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് സിനിമ മേഖല എന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ എങ്ങനെയാണ് സിനിമാ ലോകത്തിലോട്ട് കടന്നു വന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നായിക നായകൻ എന്ന് പറയുന്ന റിയാലിറ്റി ഷോ അതുവഴി വന്നതാണ്. എനിക്ക് ആ സമയത്ത് നായിക നായകൻ കിട്ടുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു, I was so blessed. ഞാനൊരു എനിക്ക് ആ ഭയങ്കര അനുഗ്രഹമുണ്ട്. ആ സമയത്ത് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്. ആ, നല്ല രീതിയിൽ കാര്യങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെയും ആരെയും വെറുപ്പിക്കാതെയും ആ വലിയ അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ വഴികൾ തുറന്നു വന്നു, നമ്മൾ ആഗ്രഹിക്കുന്നത് തുറന്നു കിട്ടി തുടങ്ങി. നായിക നായകൻ, നായിക നായകനിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എൻ്റെ കയ്യിൽ എല്ലാ പെർഫോമൻസിലും എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടാവും. അതെൻ്റെ ഒരു വല്ലാത്തൊരു ശക്തിയായിരുന്നു, ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. ഞാൻ ആ, ആ പ്രാർത്ഥിച്ചതിനും എല്ലാത്തിനും ഒരു എന്താ പറയുക റിസൾട്ട് പിന്നീട് അങ്ങോട്ട് എല്ലായ്പ്പോഴും വന്നു തുടങ്ങി. നായിക നായകനിൽ സെക്കൻഡ് ഫസ്റ്റ് റണ്ണറപ്പായി, അതായത് സെക്കൻഡായി. അത് കഴിഞ്ഞ് സിനിമകൾ വരാൻ തുടങ്ങി. ആ, സിനിമകൾ ഓരോന്നോരോന്ന് വന്നു. ആ, കനകം കാമിനി കലഹം, വികൃതി, ആ, ഭീമൻ്റെ വഴി, അങ്ങനെ നല്ല നല്ല സിനിമകളുടെ ഭാഗമായി ക്യാരക്ടർ റോൾസിലൂടെ കടന്നു വന്നു. ജനഗണമന, പിന്നീട് രേഖ, രേഖയിലൂടെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാജ്വലി എൻ്റെ ഗ്രോത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ആദ്യം നായിക നായകനിലൊക്കെ എനിക്കുണ്ടായൊരു ഉറപ്പുണ്ടായിരുന്നു, ഞാനൊരു അനുഗ്രഹിക്കപ്പെട്ടവളാണ്, I mean ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പയ്യെ പയ്യെ ഓരോ ക്യാരക്ടേഴ്സും സക്സസ് ആവാൻ തുടങ്ങിയപ്പം ആ അനുഗ്രഹം എന്നുള്ളത് പയ്യെ പയ്യെ അഹങ്കാരമായി മാറി. അതെങ്ങനെയാ നമ്മൾ പോലും അറിയാതെ അത് അങ്ങോട്ട്, എനിക്കങ്ങനെയായിരുന്നു, നമ്മൾ പോലും അറിയാതെ ഓ ഇതെൻ്റെ കഴിവാണ്, ഇതെൻ്റെ അനു- എനിക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് എന്നുള്ളത് പയ്യെ പയ്യെ മാറിയിട്ട് ഇതെൻ്റെ കഴിവാണ്, ഏ, ഓരോ ക്യാരക്ടറും സക്സസ് ആവുന്നു. രേഖ രേഖ കഴി- രേഖയുടെ ഇടയിൽ സിസ്റ്റേഴ്സിൻ്റെ റാണിമരിയ സിസ്റ്ററിൻ്റെ ബയോഗ്രഫി ആയിട്ടുള്ള സിനിമ ശേഷം ഇറങ്ങിയ എൻ്റെ സിനിമകൾ ഫ്ലോപ്പായിരുന്നു. ഒന്നും ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പോഴും എനിക്കുണ്ടോ മനസ്സിലാവുന്നു, എൻ്റെ കഴിവിന് സമയം വരും എന്നുള്ള രീതിയിൽ തന്നെ ആ, അപ്പനമ്മയും പറയാൻ തുടങ്ങി. ഞാനതിനെ കേട്ടേയില്ല. കഴിവുണ്ടേ ഞാൻ എത്തും എന്നുള്ള അഹങ്കാരത്തിൽ എന്നെ നിന്നു. ഈ അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്. എനിക്ക് അപ്പോഴും ഓരോ സിനിമകൾ വരുന്നു. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ആ, അത് എൻ്റെ പാരൻസിനും അറിയത്തില്ല, ഞാനിവിടെ നിങ്ങളോട് ഒരു കൺഫെഷനായിട്ട് പറയാം. അഹങ്കാരം കയറിയ സമയത്താണ് ഒരു സിനിമ എനിക്ക് വരുന്നത്.
ആ സിനിമ വന്നപ്പോഴത്തേക്കിനും ഇത് എനിക്ക് പറ്റിയ സിനിമയല്ല, ഒഴിവാക്കി വിട്ടു. ആ സിനിമ ഇന്ന് കാൻസിൽ എത്തി നിൽക്കുന്നൊരു സിനിമയാണ്. All We Imagine as a Light എന്ന് പറയുന്ന സിനിമ കേട്ടിട്ടുണ്ടോ? കാൻസിൽ കനി കുസൃതി, ദിവ്യപ്രഭ ഒക്കെയുള്ളൊരു സിനിമ. ഭയങ്കര ഇപ്പം എല്ലാവരും ഇപ്പം റീസെൻ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. അതെൻ്റെ അഹങ്കാരത്തിൻ്റെ പേരിൽ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ പല ഇങ്ങനെ പോയ ഞാൻ ഇങ്ങനെ എത്തി നിൽക്കുന്നതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ. നമ്മളിപ്പോൾ ഇതിന് ഒരു ഒരു പറയും കർമ്മ is A bitch എന്നൊക്കെ നമ്മുടെ മോഡേൺ ടെക്നോളജിയിൽ പറയും, അല്ലെങ്കിൽ കർമ്മ is A boomerang. ഇനി നമുക്ക് കൂടുതലും കൂടി അറിയാവുന്ന ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ വാളെടുത്തവൻ വാളാൽ എന്ന് പറയും. എത്ര ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, വളർന്നു വരുന്ന ഒരുപാട് ഓരോ മേഖലയിൽ എത്തിപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് അത് എത്തിച്ചേരണം. ആ നിങ്ങളുടെ ഫേസ് കാണിക്കുന്നുണ്ടല്ലേ, തോന്നി. അത് എത്തിച്ചേരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ഉള്ളിൽ ഫെയ്ത്ത് വേണം. പ്രാർത്ഥന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പ്രാർത്ഥന കുറച്ചൊരു സമയം ഉണ്ടായിരുന്നു, പ്രാർത്ഥന ഇല്ലാതാക്കിയ സമയമുണ്ടായിരുന്നു. ആ രണ്ടിൻ്റെയും ഡിഫറൻസ് ഭയങ്കര എവിഡൻ്റ് ആണ്. പ്രാർത്ഥനയുള്ള സമയത്ത്, നന്മ ചെയ്തിരുന്ന സമയത്ത്, മനസ്സിൽ നന്മയുള്ള സമയത്ത് എത്തേണ്ടോടത്ത് ഞാൻ എത്തിയിരുന്നു. ഇതെല്ലാം മാറി നിന്ന സമയത്ത് ജീവിതത്തിൽ ഒരു സ്ഥലത്തും ഞാൻ എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ കുഞ്ഞനിയത്തിമാരോടും അനിയന്മാരോടും എല്ലാവരോടും മുതിർന്നവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കൗണ്ടബിൾ ആണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതിനുള്ളത് തിരിച്ചു കിട്ടും. രണ്ട് കാര്യം, കർമ്മ. കർമ്മ എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു മോഡേൺ മോഡേൺ അല്ല, പണ്ടേ ഉള്ള വേർഡാണ്, പക്ഷെ അത് ബൈബിളിലും അത് പറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പം നമ്മൾ എന്താ പറയുക, അഹങ്കരിക്കുന്നോ, നമ്മൾ അത്രയും താഴെത്തട്ടിൽ അഹങ്കരിക്കാൻ പോലും പറ്റാത്തൊരു സ്ഥലത്ത് നമ്മളെത്തും. രണ്ടും എന്താ പറയുക, every action has an equal and opposite reaction എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് തെറ്റാണെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് അത് അനുഭവിക്കും. ഇനി അത് ശരിയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. ഒന്ന്. രണ്ടാമത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ നല്ല വഴിയിലൂടെ നന്മയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്ന്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെയുള്ള ആഗ്രഹങ്ങളാണെന്നുള്ളതെന്ന് ഒന്ന് സെൽഫ് ചെക്ക് ചെയ്യുക. എപ്പോഴും ഒന്ന് സെൽഫ് ചെക്ക് ചെയ്യുക. എനിക്ക് ഒരു കോടി രൂപ വേണം, എന്തിന്, അതുകൊണ്ട് എന്ത് നേട്ടം, ഇതൊക്കെ നിങ്ങൾ സെൽഫ് ചെക്ക് ചെയ്യണം. എനിക്ക് സിനിമാ നടിയാവണം, എന്തിന്? അല്ലെങ്കിൽ എനിക്കൊരു എനിക്കൊരു എന്താ പറയുക, വലിയ കാറ് വേണം, ആഡംബര ലക്ഷറി കാറ് വേണം, ഒരു ലക്ഷറി വില്ല വേണം, ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചോ. ഇതിൻ്റെയൊക്കെ ഒരു നന്മ എവിടെയാണെന്നുള്ളതെന്ന് സെൽഫ് ചെക്ക് ചെയ്യുക. ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങളുടെ മുന്നിൽ തോറ്റ് നിൽക്കുക എന്ന് പറയുമ്പോഴും ഞാൻ എന്നെ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് അഹങ്കരിച്ചതൊക്കെ തിരുത്തണം, പ്രാർത്ഥനയിലോട്ട് തിരിച്ചു പോകണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തോളം സിനിമ ചെയ്യാത്ത ഞാൻ ഒരു സിനിമ ചെയ്തു. ഇപ്പം റീസെൻ്റ്ലി സൂത്രവാക്യം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. മാറ്റങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതൊരു തുറന്നു പറച്ചിലാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള രീതിയിൽ തുറന്നു പറച്ചിലാണ്. ഞാൻ ഇതുവരെയും ഇത് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും പേര് അഡ്രസ്സ് ചെയ്യുമ്പോൾ അത്രയും ജെനുവിനായിട്ട് എൻ്റെ ലൈഫിലുള്ളൊരു ഒരു ലെസൺ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. മുന്നോട്ടുള്ള സിനിമകളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. അത്രയേ ഉള്ളൂ. Thank you, thank you so much.
ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഇത്രയും വലിയൊരു സംഗമത്തിൽ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന പ്രഗത്ഭയായ ഒരു യുവനടിയുമായിട്ട് സംവദിക്കാൻ അവസരം തന്നതിനോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കുള്ള എന്നെ ചോദ്യം ഇതാണ്. ഇന്ന് മലയാള സിനിമാ രംഗം ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്ന ഈ അവസരത്തിൽ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സംശയം ഇതാണ്. അതാണ് നമ്മുടെ ആത്മീയത എത്രത്തോളം തന്മയത്വത്തോടെ ഇന്ന് ഈ സിനിമാ മേഖലയിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സിനിമാ മേഖലയിൽ ഒരു ചാൻസ് കിട്ടണമെങ്കിൽ നമ്മൾ പല കോംപ്രമൈസുകൾക്കും വഴങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ഒരു അഴുകുഴാഞ്ചൻ മട്ടോടെ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങനെ എങ്ങനെയാകാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്ക് ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ വിൻസി അലോഷ്യസ് എന്ന നടിയുടെ ഇപ്പോഴത്തെ ഈ സ്റ്റേജിൽ വെച്ച് കേട്ട ഏതാനും സംഭാ സംഭാഷണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വിശുദ്ധിയോടെയും നമുക്ക് ഈ സിനിമാ മേഖലയെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന്. എത്രത്തോളം എൻ്റെ ആ ഒരു എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനോട് ഏഹ്, എങ്ങനെ യോജിക്കുന്നു വിൻസി അലോഷ്യസ് എന്ന് എനിക്കറിയാൻ വലിയൊരു ആഗ്രഹമുണ്ട്. Thank you.
Thank you, thank you ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ?
ഐബിൻ. ഞാൻ റാണി മരിയ എന്ന് പറയുന്ന ഫിലിം അഞ്ചു വട്ടം മുണ്ടക്കയം ആർ ഡി തിയേറ്ററിൽ പോയി കണ്ടതാണ്.
ആയി.
എനിക്ക് മേഡത്തിൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കണം അവസാനം.
Thank you, thank you. Sure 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 sure.
Thank you.
Thank you, thank you. ചോദ്യം വ്യക്തമാണ്. സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഹേമ കമ്മിറ്റി, ഇപ്പം സിനിമ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന സമയമാണ്. സിനിമകളില്ല, പൊതുവേ സിനിമകളില്ല, അവസരങ്ങൾ കുറവാണ്. എന്താ പറയുക, ഇപ്പം നമ്മളുടെ ഒരു ഫിലിം ചാമ്പർ ഉണ്ട്. ഇപ്പം ചാമ്പറിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നത് ഒരു മാസത്തിൽ ഇരുപത് മുപ്പത് സിനിമകളാണെങ്കിൽ ഇപ്പോൾ ഉള്ള നാല് സിനിമകളൊക്കെയാണ് ഒരു മാസത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം അത്രയും കുറഞ്ഞു. കാരണം സിനിമാ മേഖല, ഏത് മേഖലയും, സിനിമാ മേഖല എന്ന് മാത്രമല്ല ഏത് മേഖലയും നമ്മൾ ചകഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ശരിയല്ല എന്ന് തോന്നുന്ന രീതിയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. സിനിമാ മേഖലയിൽ പ്രത്യേകിച്ചും കലാകാരന്മാർ ഒത്തിരിയുണ്ട്. ഞാൻ ഓൾറെഡി ഒരു കാര്യം പറയാം, നിങ്ങൾ കാണുന്ന എല്ലാ കലാകാരന്മാരും, ഞാനത് പ്രത്യേകിച്ച് നിങ്ങളോടാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ സിനിമയിൽ കാണുന്ന താരങ്ങൾ, എല്ലാ താരങ്ങളെന്നും ഞാൻ പറയില്ല, പക്ഷേ എല്ലാ മിന്നുന്ന താരങ്ങളും നമ്മൾ ഇൻസ്പിറേഷനായിട്ട് കൊണ്ട് നടക്കാൻ പാകത്തിനുള്ള താരങ്ങളാവണമെന്നില്ല. നിങ്ങൾക്ക് ആർക്കും അവരുടെ പേഴ്സണൽ ലൈഫ് അറിയത്തില്ല, ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കും അല്ലേ? നമ്മൾ സ്ക്രീനിൽ കാണുന്നതാണ്, പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫ് നമുക്ക് ആർക്കും അറിയില്ല. അവരുടെ മൈൻഡിൽ എന്താണ്, അവരുടെ തോട്ട്സ് എന്താണ് ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ കുറേ മുഖംമൂടികൾ ഹേമ കമ്മിറ്റി ത്രൂ പലരുടെയും വ്യക്തിപരമായിട്ടുള്ള കൺഫെഷനിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സിനിമ മേഖല എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും കുറേ പ്രശ്നങ്ങളുണ്ട്. സിനിമാ മേഖല എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കാണുന്ന ഒരു മേഖലയാണ്, ഒരുപാട് സ്റ്റാറുകളുള്ളൊരു മേഖലയാണ്, എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്നൊരു മേഖലയാണ് സിനിമാ മേഖല. അപ്പം അതുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഡെഫിനറ്റ്ലി അതായിരിക്കും ഫോക്കസ് പോയിന്റ്. ഇപ്പം മീഡിയാസ് ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും ബാക്കി പലയിടങ്ങളിലും പല പീഡനങ്ങളും എല്ലാം സംഭവിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് വരുന്നില്ല. പക്ഷെ സിനിമാ മേഖല അത്രയും ഇതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നോക്കിക്കാണുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഭയങ്കര ഫോക്കസ്ഡ് ആയി പോകും. അതാണ് സിനിമാ മേഖല ഇത്രയും പ്രശ്നത്തിലാണ് എന്നുള്ള തോന്നൽ വരാനുള്ള ആദ്യത്തെ കാരണം. പിന്നെ സിനിമാ മേഖല നവീകരിക്കാനായിട്ട് നമുക്ക് I mean ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമല്ല, ഭയങ്കര ഡോമിനേറ്റഡ് ഇൻഡസ്ട്രിയാണ്. അവിടെ ഇപ്പം ഒരുമിച്ച് ഒരേ സ്വരത്തിൽ ഒരേ ഇപ്പം നമ്മൾ കുറേ ഒരുപാട് ക്രൈസ്തവർ, ഇപ്പം ഇതുപോലെ നസ്രാണി യുവസംഘം, ഇതുപോലെ ഒരു കൂട്ടർ നമ്മുടെ സിനിമാ മേഖലയിൽ ഒറ്റക്കെട്ടായിട്ടുണ്ട്, ചിലപ്പോൾ അത് നടക്കും. ഒറ്റയ്ക്ക് ഒരു സ്വരം ഉയർത്തിയാൽ അത് തെറ്റ് എന്ന് പറയുന്ന ഓൾവേസ് മെജോറിറ്റി വിൻസ്. ഒറ്റയ്ക്ക് സ്വരം ഉയർത്തുന്നവരെ എപ്പോഴും പിടിച്ച് മാറ്റി നിർത്തും. അത് ഈ ഒരു മേഖലയിലുള്ളൊരു പരിപാടിയാണ്. നമ്മൾ അത്രയും നഷ്ടപ്പെടാൻ, ഒരു സിനിമാ മേഖല എനിക്ക് നഷ്ടപ്പെടുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് മനസ്സുറപ്പുള്ളവർക്ക് അവിടെ പോയി ശബ്ദമുയർത്താം.
അവിടെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാം, പക്ഷെ ആ മേഖല ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചിന്താഗതിയിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നിന്ന് പോരാടിക്കഴിഞ്ഞാൽ സിനിമയിൽ സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because അതൊരു ഡോമിനേറ്റഡ് ഇൻഡസ്ട്രിയാണ്. ആ ഡോമിനേഷൻ വളരെ നന്മയുള്ള ഡോമിനേഷനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. My personal opinion. Thank you.
മറ്റ് ചോദ്യങ്ങളുണ്ടോ?
Hi ma'am.
ആ,
Hi ma'am,
എവിടെയാണ് കാണുന്നില്ല? ആ
എൻ്റെ പേര് ഷോൺ ജോസഫ് ജോ. നിങ്ങളിപ്പോൾ സംസാരിച്ച കാര്യത്തിൽ നിന്ന് ചെറിയ അതിനെ അടിസ്ഥാനമാക്കിയാണ് എൻ്റെ ചോദ്യം വരുന്നത്. ആ, സിനിമാ ജീവിതത്തിൽ വളർന്നുകൊണ്ടിരുന്ന കാലത്ത് അനുഗ്രഹിക്കപ്പെട്ടവളായിരുന്നു എന്ന് വിശ്വസിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ,
വളരെ മനുഷ്യ സഹജമായ ഒരു കാര്യമാണ് അഹങ്കാരം. അത് മുന്നോ ജീവിതത്തിൽ വരികയും ചെറിയൊരു ഡിപ്പ് അല്ലെങ്കിൽ ഒരു ഫെയിലിയർ, ഫെയിലിയറിനെ ഞാൻ ഫെയിലിയർ എന്ന് പറയത്തില്ല, കാരണം അതും ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്. സോ അങ്ങനത്തെ ഒരു കാര്യം വന്നതും അത് ലൈക്ക് എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടവളായിരുന്നു. പിന്നെ എനിക്ക് ചെറിയൊരു കുഞ്ഞ് അ- അഹങ്കാരം വന്നു, ചെറിയൊരു ഡിപ്പ് വന്നു.
ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ അഹങ്കാരം വന്നായിരുന്നു.
ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്നു പറയുക എന്ന് പറയുന്നത് വളരെ അങ്ങനെ പറയാറില്ല ഈ കാലഘട്ടത്തിൽ. അങ്ങനെ ചെറിയ എന്ത് ഫെയിലിയറോ ഡിപ്പോ വന്ന ആൾക്കാരത് മറയ്ക്കാൻ വേണ്ടി ആയിരം കാര്യങ്ങൾ അല്ലെ പതിനായിരം വഴികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ സ്വന്തം I mean failure എന്ന് പറയത്തില്ല, ആ ഒരു ലൈഫ് എക്സ്പീരിയൻസിനെ തുറന്നു പറഞ്ഞതിൽ തുറ തുറന്നു പറയാൻ കാണിച്ച മനസ്സിനെ ഞാൻ ഒത്തിരി അഭിനന്ദിക്കുന്നു.
Thank you.
അത് എൻ്റെ കൂടത്തോട് കാണും. എനിക്ക് ഒരേ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഇത്രയും യുവജന സമൂഹത്തിന്റെ മുന്നിൽ അങ്ങനെ ഒരു കാര്യം പറയുകയും എന്നെ വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ ഇവിടം വരെ എന്നെ കൊണ്ടെത്തിച്ചത് എന്ന് ഇപ്പൊ തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് പിന്നെയും അഭിനന്ദിക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും അടിയുറച്ച വിശ്വാസം തന്നത് ആരാണ്? അതിനെ മുന്നോട്ട് അടിയുറപ്പി അടിയുറച്ച് മുന്നോട്ട് പോകുവാൻ, I mean അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി എടുത്ത വഴികൾ, മാർഗങ്ങൾ എന്താണ്?
ലൈഫിൽ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കുമല്ലോ. ഞാൻ എനിക്കറിയില്ല, ഇപ്പം തുറന്നു പറച്ചിൽ ആണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. വെറുതെ ഫേക്കായിട്ട് നിന്ന് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിലോ ഇൻസ്പയർ ചെയ്യുന്നതിലോ ഒരു അർത്ഥമില്ല. നിങ്ങൾ വളർന്നു വരുന്ന യുവതലമുറയാണ്. ജെനുവിനായിട്ട് പറഞ്ഞാലേ നിങ്ങൾക്കത് കുറേ പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ ഉള്ളൊരു മൊമെൻ്റ് ഉണ്ടായിട്ടുണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാ സ്റ്റാഫുകളുടെ മുന്നിലും അല്ലെങ്കിൽ എല്ലാ ടീച്ചേഴ്സിൻ്റെ മുന്നിലും എൻ്റെ അമ്മയെ അമ്മ കരഞ്ഞൊരു മൊമെൻ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീരുമാനിച്ചൊരു വിഷയമാണ് എനിക്ക് എങ്ങനെ എൻ്റെ ജീവിതത്തിൽ മുന്നേറണം എന്നെനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കിങ്ങനെ തോന്നത്തില്ലേ, ഒരു സപ്പോർട്ടും ഇല്ലെങ്കിൽ അവസാന വഴി ദൈവത്തിനെ ഞാൻ കൂട്ടുപിടിക്കും. അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ആ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാത്തിൻ്റെയും അവസാനം ദൈവത്തിലോട്ട് പോകുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയായിരുന്നു ഞാൻ ഭയങ്കരമായിട്ടും പ്രാർത്ഥനയിലോട്ട് കടക്കുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഇപ്പം ഞാൻ ഇപ്പം ക്രിസ്ത്യൻ നസ്രാണികളെയാണ് എന്താ പറയുക അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും ഏത് ഇപ്പം വേറെ മതസ്ഥരാണെങ്കിൽ പോലും അവരോട് എനിക്ക് പറയാനുള്ളത്, ഉള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പല റിലീജിയനുണ്ട് ഈ എന്താ പറയുക ഈ വേൾഡിൽ പല റിലീജിയനുണ്ട്. ഈ പല റിലീജിയൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഉള്ളിൽ ഫെയ്ത്ത് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ക്രിസ്ത്യൻസ് മാത്രമല്ല മുന്നോട്ട് വരുന്നത്, ഹിന്ദുസും മുന്നോട്ട് വരുന്നുണ്ട്, മുസ്ലിംസും മുന്നോട്ട് വരുന്നുണ്ട്, പല വിഭാഗക്കാരും മുന്നോട്ട് വരുന്നുണ്ട്. അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്ത് റിലീജിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ആ സ്ട്രെങ്ത് ഞാൻ ആ സമയത്ത് വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് പല രീതിയിലും ഓ ഭയങ്കര ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ അഹങ്കാരം തലയ്ക്ക് പിടിക്കുമ്പോൾ പ്രാർത്ഥന വേണ്ട, കഴിവുള്ളവളാണ് ഞാൻ, എത്തേണ്ടോടത്തെത്തും എന്നുള്ളൊരു ചിന്താഗതി കൂടും. അത് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അവരൊക്കെ അവർക്കൊക്കെ ഒരു ഹാറ്റ്സ് ഓഫ് അല്ലെങ്കിൽ എന്നെനിക്ക് പറയാനുള്ളൂ. ഞാൻ ഭയങ്കരമായിട്ടും നോക്കിക്കാണുന്നവരൊക്കെ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭയങ്കരമായിട്ടും എന്താ പറയുക ഒരു എന്താ പറയുക ഞാൻ പറഞ്ഞില്ലേ അനുഗ്രഹീ ഞാനൊരു അനു ചില പലരും പറയും അനുഗ്രഹീത കലാകാരിയാണെന്നൊക്കെ പറയും. എന്നെ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അനുഗ്രഹത്തിനേക്കാളും എൻ്റെ കഴിവാണെന്നുള്ളൊരു അഹങ്കാരം എന്ന് ഞാൻ പറയുള്ളൂ, ആത്മവിശ്വാസം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അഹങ്കാരം പ്രാർത്ഥന ഇല്ലാതാക്കിയിട്ടുണ്ട്, വിശ്വാസം ഇല്ലാതെയാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പം ഇതൊക്കെ വീണ്ടും തിരിച്ച് ഞാൻ ബാക്ക് ടു ട്രാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന വേണം, വിശ്വാസം വേണം എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകണം എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു എന്താ പറയുക മേഖലയിൽ വലിയൊരാളായി ഭയങ്കര അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ പറ്റുമെങ്കിൽ എന്നെ ഓർക്കുക, ഇനി ഓർത്തില്ലെങ്കിൽ ആ അഹങ്കാരത്തിലൂടെ കടന്നു പോക്കോ, ഒരു താഴ്ച വന്നോളും. അപ്പോൾ നിങ്ങൾ പഠിച്ചോളൂ. Thank you.
Hello
സമയം. Okay, that's last question.
Hi.
hello ma'am, മാമിൻ്റെ ഇതുവരെയുള്ള വളർച്ചയിൽ സഭയോ സഭയാ പ്ര സഭാ പ്രസ്ഥാനങ്ങളോ എന്തെങ്കിലും സ്വാധീനം വഹിച്ചിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അതിൻ്റെ കഥ ഞാൻ വേറെയും സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇരുന്നോളൂ.
എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ എന്ന് പറയുമ്പോഴത്തേ ഇത്രയും പിള്ളേരുണ്ടാവും ഒരു സ്കൂളിൽ, മേ ബി ഇതിനെക്കാട്ടും കൂടുതൽ ആൾക്കാരുണ്ടാവും. അപ്പം ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത്രയും പേരിൽ ഒരാളായിട്ട് സ്റ്റാറായി നിൽക്കുക എന്നുള്ള ആഗ്രഹം നടക്കില്ലായിരുന്നു. കാരണം ആ സമയത്ത് നമ്മൾ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലായിരിക്കും. ഒരു കുട്ടി വരയ്ക്കുന്നു, എന്നാ വരച്ചു നോക്കും, എനിക്ക് അവളെക്കാട്ടി മുന്നിലെത്തണം, നടക്കൂല. ഡാൻസ് കളിക്കുന്നു, എന്നാ ഡാൻസ് കളിച്ചു നോക്കും, എത്തുന്നില്ല. പാട്ട് പാടി നോക്കും, ഓ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഒരു രീതിയിലും ആരുടെ എന്ന് വെച്ചാൽ അവിടെ പ്രതിഭകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു വഴിയില്ലാത്തൊരു സമയത്ത് ഞങ്ങളുടെ കൊച്ചിടവക, പൊന്നാനി ഇടവക, വളരെ കുറച്ച് ആൾക്കാരുള്ളൂ, കുറേ കുറച്ച് ഭയങ്കര കുറവ് പിള്ളേരേ ഉള്ളൂ. ഈ പിള്ളേരുടെ ഇടയിൽ ഞാൻ പാടുന്ന പാട്ട് അടിപൊളിയായിരുന്നു, ഞാൻ കളിക്കുന്ന ഡാൻസ് അടിപൊളിയായിരുന്നു. എന്നെ കൊയറിൽ കയറ്റി, ഞങ്ങളുടെ പള്ളിക്കാർക്ക് നല്ല പാട്ടായിരുന്നു. പിന്നെ ഡാൻസ്, അതുപോലെ വരയ്ക്കാൻ തുടങ്ങി. എനിക്ക് അവിടെ അവസരങ്ങൾ തന്നത് എൻ്റെ പള്ളിയാണ്, എൻ്റെ പള്ളിക്കാരാണ്, സിസ്റ്റേഴ്സാണ്. അൽഫോൻസാമ്മനെ ഞാൻ വരച്ചിട്ടുണ്ട്. അതുപോലെ ഈ ക്രിസ്മസിൻ്റെ സമയത്ത് എന്തൊരു സ്റ്റാർ കോമ്പറ്റീഷൻ വരയ്ക്കേണ്ടത്, അങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. നമ്മൾ പള്ളിയിലെ സ്റ്റാർ ആവാൻ തുടങ്ങി. ഒരു രീതിയിലും സ്കൂളിലെ സ്റ്റാർ ആയിട്ടില്ല, പള്ളിയിലെ സ്റ്റാർ ആവാൻ തുടങ്ങി. അവിടെ നിന്നാണ് എനിക്ക് ആദ്യത്തെ മോട്ടിവേഷൻ കിട്ടുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അവസരം ഒരുക്കി തന്നത് എൻ്റെ പള്ളിയാണ് എന്നുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നത്. അവിടെ നമ്മൾ സ്കിറ്റിന് പോയി, അവിടെ നമ്മൾ കൊയറിലെ അംഗമാണ് ഞാൻ, കൊയറിൽ പാടാൻ തുടങ്ങി. പിന്നെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. കഥക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം അങ്ങോട്ട് ചെയ്തു, ബുൽബുലയ്യയിലെ പാട്ടും വെച്ചിട്ട്. അച്ഛൻ പറഞ്ഞു എങ്ങനെയാണ് ആ തല വെട്ടിക്കുന്നതെന്ന്, അത്രയും സൂപ്പറായിരുന്നു. അപ്പോഴേ ഹാ കൊള്ളാം എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ വരയ്ക്കും, എല്ലാം എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവസരം തന്ന് കിട്ടി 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 കിട്ടി. അപ്പോഴും സ്കൂളിൽ അങ്ങനെ ഇവിടം വരെ എത്തി. അപ്പം അതിനെന്നും എൻ്റെ പള്ളിയോടും പള്ളിക്കാരോടും എൻ്റെ കഴിവുകളെ വലിയ കഴിവുകളാണെന്നും പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഞാൻ എന്നും കടപ്പെട്ടവരായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സഭ എന്നതിനേക്കാളും എനിക്ക് എൻ്റെ പള്ളി, എൻ്റെ അച്ഛന്മാർ, അതുപോലെ നമ്മൾ ലോഗോസ് കിഡ്സ്, പിന്നെ ഇപ്പോൾ ഇതുപോലെ ബൈബിള്, നമുക്ക് പഠിക്കാൻ കഴിവുണ്ടെന്ന് പറയുമ്പം നാല് പേരായിരിക്കും എൻ്റെ കാറ്റസിസം ക്ലാസ്സിലുണ്ടാവുക, നാലോ ആറോ അത്രേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കയ്യിൽ പത്തിരുപത് പേരുണ്ടാവില്ലേ? എൻ്റെ ക്ലാസ്സിലൊക്കെ നാല് പേരുണ്ടാവുള്ളൂ. ആ നാല് പേരിൽ ഫസ്റ്റ് ഞാനായിരിക്കും. മനസ്സിലായോ? എന്ത് ഭയങ്കര ടഫ് ജോബാണെങ്കിലും ആ നാല് പേരിൽ ചിലപ്പോൾ ഫസ്റ്റ് ഞാനായിരിക്കും. ചിലപ്പം മറ്റാൾ ഫസ്റ്റ് മേടിക്കുമ്പം അസൂയ ആഘോഷിക്കുമ്പോൾ അപ്പോൾ വീണ്ടും ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരുന്നില്ല, വീണ്ടും അടിച്ചിടണം എന്നുള്ളൊരു തോന്നലിലൊക്കെയാണ് ആ പഠിക്കാൻ കഴിവുണ്ടെന്ന് പിന്നീട് മനസ്സിലാവുന്നത്.